Bigg Boss Malayalam season സെവനിൽ ഇന്ന് ലാലേട്ടൻ വരികയാണ്. ലാലേട്ടൻ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോളും അനീഷും തമ്മിലുള്ള ഒരു കോംബോയെ കുറിച്ച് ലാലേട്ടൻ വളരെ ഫണ്ണായിട്ട് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷ് എന്താണ് അനുമോൾക്ക് തോന്നുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രണയം പോലെ എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞു എന്നുള്ളത് അനീഷും പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ എന്നോട് പറ I love you എന്നുള്ള രീതിയിലുള്ള ലാലേട്ടൻ്റെ ആ ഡയലോഗൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഹൗസിൽ ഫുൾ പൊട്ടിച്ചിരി, കളി, തമാശയൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അങ്ങനെ അനുമോൾ അവിടെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അനീഷിനോട് പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരു നാൾ ഗുരുവായൂർ അമ്പലനടയിൽ ഞാൻ വരേണ്ടി വരുമോ നിങ്ങളുടെ കല്യാണം കൂടാനേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും വളരെ ഫണ്ണായിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും എന്ന് ആരും തന്നെ മിസ് ചെയ്യേണ്ട കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അനുമോൾ അവിടെ ഞെട്ടി അന്തം വിട്ട് നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ അനീഷ് നാണം കുണുങ്ങിയിട്ടുള്ളൊരു ചിരിയും ഉണ്ട് കേട്ടോ. എന്തായാലും ലാലേട്ടൻ പക്ക സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ ഇവരോട് സംസാരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.